24 വയസ്സാണോ? 24 frames?
42. തിരിഞ്ഞു പോയി, 42.
തിരിഞ്ഞു പോയി.
വെടി കൊടുക്കും.
ഫാൻസ് കേക്ക് എവിടെ?
ഇതാരുടെ?
Fans cake.
ഇത് ഞങ്ങളുടെ പ്രൊഡക്ഷൻ പ്രൊഡ്യൂസറിന്റെ വക.
Srikanth fans.
Sreenath
എല്ലാവരും എത്തിയില്ലേ? സ്റ്റാർട്ട് ചെയ്തു. ഹാപ്പി ബർത്ത്ഡേ.
രണ്ട് കേക്ക് ഒരുമിച്ച് മുറിക്കാം.
അടുത്ത വരൂ, ഗായിക വരൂ. വാ, വാ. വാ.
പിന്നെ കേക്കെന്ന് പറഞ്ഞപ്പോ അത് കേക്ക് കേക്ക്.
അവന് ആദ്യം ഞാൻ തന്നെ കൊടുക്കാറ്.
ഇതിപ്പോ ബർത്ത്ഡേ സുരഭിയുടെ ബർത്ത്ഡേ.
വാ, രാജി. രാജി, come on. എല്ലാരും എല്ലാം കഴിച്ചിട്ട് പോകും. പ്രിയൻസ്.
കഴിക്കാം.
കട്ടപ്പാ. Come on. Charge. ആരും മടിച്ചിരിക്കണ്ടാ.
മുഖത്ത് പണി കൊടുക്കണോ?
വേണ്ട.
പറ, പറ, മുഖത്ത് പണി കൊടുക്കണോ? ആരുമില്ല.
ചെയ്യല്ലേ, ചെയ്യല്ലേ.
ഒരു സുന്ദരിക്കാര് പുട്ട് കൊടുക്കും.
അയ്യ. ടിഷ്യൂ ഉണ്ടോ?
നന്ദിനി.
ബാബാ, ഒരു ഒന്ന് കാണിക്ക്.
എല്ലാരും വേണ്ട, യൂണിറ്റ് എല്ലാരും വാ. ആരും മാറി
വിളിച്ചില്ല.
എല്ലാരും എടുക്കട്ടാ, ആരും മാറിയില്ല.
ഏയ്, കിരൺ വാ, കിരൺ വാ.
അതെ, കുഞ്ഞു അമ്മയും കുഞ്ഞു.
ആർക്ക്?
വാടാ. ശ്രീകാന്തേ, വേഗം കഴിക്കടാ.
എടാ, അങ്ങോട്ട് വരടാ. വാ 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 ചേച്ചി.
കേക്കൊന്നും
അതെ അതെ.
ആ,
വാ വാ വാ. രണ്ടു പ്രാവശ്യം കയ്യിൽ പാടുണ്ട്. വാ കിരൺ.
എടുക്ക എടുക്കട്ടാ. പ്ലേറ്റ് ഉണ്ടോ നോക്കണം.
എല്ലാം രണ്ട് സെയിം ഫ്ലേവർ ആണ്.
കുഴപ്പമില്ലല്ലോ, രണ്ടുപേർക്കും ഒരേപോലെ.
എടാ, ഒന്നുകൂടി കൊടുക്കോ?
ചേച്ചി, കൈ കൊണ്ടോ.
എടാ, ഞെക്കാൻ പോണെന്ന്.
ഓ, എന്താ വെള്ളം എടി, ഞാൻ തട്ടമേടി.
എടാ, ഒന്നും കൂടി കൊടുക്കോടാ. ഒന്നും കൂടി കൊടുക്കോ? എടാ, ഒന്ന് കൊടുക്കോ?
എടി, നിനക്ക് കണ്ണു വേറെ പിടിച്ച് കഴിക്കണല്ലേ? എല്ലാവർക്കും കൊടുക്കണം. വാ വാ പ്രസാദം വാടാ.
വാ വാ.
വാടാ.
എല്ലാരും വാ കേട്ടോ.
വാ വാ വാ.
ഇതെന്താ ഇത്?
ഇത് പാത്രം കൊണ്ട് ക്യാമറ കേക്കിട്ടാത്ത എല്ലാരും വന്ന് എടുക്കണേ. ഒന്നാ.
എടാ കട്ടപ്പ, എന്നെ അന്വേഷിച്ച് പുറത്തൊരാൾ വന്നിട്ടുണ്ടോ നോക്കൊരു വണ്ടി.
7 വയസ്സിലൂടെ.
ദേ, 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 അവിടുന്ന് മാറി നിന്നെ.
മുഫീദ.
അതെ, അനു.
മുഫീദ, മുഫീദ, മുഫീദ.
വേഗം തുറക്ക് മുഫീദ.
അനു, നീ ഇറങ്ങൂല്ലേ?
എടാ, പുറത്ത് ആൾ വന്നിട്ടുണ്ടോ നോക്കടാ. ചേട്ടാ, ഒന്ന് പുറത്ത് ആരെങ്കിലും വന്നിട്ടുണ്ടോ നോക്കി എന്നെ അന്വേഷിച്ച്.
ഇങ്ങനെ
അത് നീങ്ങാൻ പറ്റുമോ?
റിയാക്ഷൻ വീഡിയോ ഇവിടെ ഓരോരുത്തര് വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് അവര് അയച്ചു കേട്ടോ.
എടാ, വേഗം തുറക്ക്.
പൊട്ടിത്തെറിക്കണായിരിക്കില്ലല്ലോ പറ്റിക്കാനായിട്ട്.
വേഗം തുറക്ക്.
ഇത് അവർക്ക് കൊടുക്കണേ. കൊടുക്കണേ.
ശിവകാമിക്ക് കൊടുക്കാം. നീ ആദ്യം പൊട്ടിക്ക്.
ഇതെവിടെ?
അങ്ങനെ
ഈ അച്ഛൻ
വാ വാ വാ. ഇതെടുക്കല്ലേ?
ഈശ്വരാ.
ഇനി കേക്കാ.
ഇല്ല, ഇത് നിങ്ങളുടെ ഫോട്ടോ ആയിരിക്കും.
ബോക്സിൽ
അതായത് വിക്രമേട്ടന്റെ ഫോട്ടോ,
ഇതുണ്ടോ?
ഇത് ഫോട്ടോ ഉണ്ട്.
ഭിത്തിയിൽ ഒട്ടിക്കണ ഫോട്ടോ.
ഇത് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഒരു ഫ്രെയിം ഉണ്ട്.
ഒരു ഫ്രെയിം കിട്ടിയിട്ടുണ്ട്.
ഒരു ഫ്രെയിം ഉണ്ട്.
അവനെ കൊണ്ട് തന്നെ പൊട്ടിച്ചു. അവൻ തന്നെ ചെയ്യട്ടെ.
ആ,
ആ, അടിക്ക്, പൊട്ടിക്ക്.
അവര് പൊട്ടിക്കില്ലെന്നാണ് പറയുന്നത്.
ആ, പൊട്ടിക്ക്, കുഴപ്പമൊന്നുമില്ല.
പൊട്ടിക്കല്ലേന്നോ?
അതെന്ത്?
അപ്പൊ പിന്നെ ഏത് പൊട്ടിക്കണം?
ആ ഫ്രെയിം കാണിക്കൂ.
അവരുടെ ഗിഫ്റ്റ് കൊടുത്തവര് പറയുന്നത് പൊട്ടിക്കില്ല.
അതിലെന്തോ സംഗതി ഉണ്ടല്ലോ.
ഇവര് പറയുന്ന അപ്പൊ സൈലൻസ്.
അപ്പൊ അവര്
അവര് പറയും, അതുപോലെ നീ ചെയ്താ മതിയേ.
ആ ശരി.
ആ, എന്താ ചെയ്യണ്ടേ?
പാമ്പ്.
റെഡ് ബോക്സ് ഓപ്പൺ ചെയ്തു.
അയ്യോ പാമ്പ്.
എടാ, അത് അങ്ങനെയല്ല ഓപ്പൺ ചെയ്യേണ്ടത്.
അതെ അതെ, ഇവിടെ ഉണ്ട്.
ലാസ്റ്റ് ബോക്സ്.
എന്തുവാ?
വെട്ടിപ്പൊളിച്ചോ?
ഒരു മിനിറ്റ്.
Yes yes yes, okay. അയ്യോ.
ശ്രീകാന്ത് മിഠായി. ശ്രീകാന്ത് മിഠായി, ശ്രീകാന്ത് മിഠായി. ദാ ശ്രീകാന്ത് മിഠായി ഇറങ്ങിയിരിക്കുകയാണ്.
വിക്രമിന്റെ പേരിൽ ഇനി മിഠായി കൂടെ ഇറങ്ങിയാണ്.
ദാ ശ്രീകാന്ത്.
ഓ Nice nice.
വീണ്ടും ഷർട്ട്.
ആ കേക്ക് കേക്ക്.
ഇത് ഓരോരോ സീൻസ് ആണ് ഇതില്. എന്റെ അച്ഛൻ, അമ്മ.
ചേച്ചി അടിപൊളി.
കൊള്ളാം.
പൊളി, സൂപ്പർ.
വീണ്ടും thank you, thank you, thank you.
Thank you, thank you.
അവരറിഞ്ഞു തന്നെ തന്നാടാ നിന്റെ ഒരേ ബനിയനും ഒരേ ഷർട്ടും.
നന്ദു, നന്ദു, ആർച്ച വന്നിട്ടുണ്ടോ നോക്ക് പുറത്ത്.
സ്വന്തം അളിയത്.
പിന്നെ എല്ലാവർക്കും ഇതാ മിഠായി ഉണ്ട്, എല്ലാവർക്കും.
എല്ലാവർക്കും.
Thank you.
Srikanth, ഇതാ ആരൊക്കെയാ?
ഇതെല്ലാവർക്കും ചോക്ലേറ്റ്.
ഇനി ഫ്രെയിം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് ചോക്ലേറ്റ്.
ശ്രീകാന്ത് മിഠായി കിട്ടിയിട്ടുണ്ട്. ശ്രീകാന്ത് മിഠായി കിട്ടിയിട്ടുണ്ട്. ശ്രീകാന്ത് മിഠായി.
പെർഫ്യൂം എങ്ങനെ കൊടുക്കണ്ടോ?
പിന്നെതാ ഫ്ലവർ.
ഓക്കെ.
ഇനി ഫ്രെയിം പൊട്ടിക്കാം കേട്ടോ.
ഇനി ഫ്രെയിം, ഇനി ഫ്രെയിമാണ് സുനിൽ സാറേ. ഇനി ഫ്രെയിം പൊട്ടിക്കാൻ പോവാണ്.
പൊട്ടിക്കും.
ഏയ്, ഒന്ന് ചുമ്മാ ഇരിക്കാൻ പറ.
പൊട്ടിക്കും.
ആ കണ്ടു.
പൊട്ടിക്കും, പൊട്ടിക്കും, പൊട്ടിക്കും.
ഞങ്ങൾ സ്വകാര്യമായിട്ടുള്ളൂ.
അടിപൊളി.
Best gift.
Super.
ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ് എന്നെ സംബന്ധിച്ച്.
ആ QR code scan ചെയ്യാൻ.
എന്റെ അച്ഛന്റെ ഫോട്ടോ ഇല്ല അപ്പൊ കയ്യിൽ.
QR code scan ചെയ്യാൻ.
അയ്യോ, ആരെങ്കിലും
QR code scan ചെയ്യാം.
ചേട്ടൻ തന്നെ.
അല്ല, പേയ്മെന്റ് ആയിരിക്കും.
ഞാനല്ലേ.
അയ്യോ.
വാ വാ.
ഇവിടെ എല്ലാവരുടെയും കയ്യിൽ നമ്മുടെ ക്യാമറ.
വാ, ആർച്ച, ആർച്ച എവിടെ?
QR code scan ചെയ്യാൻ പറ്റുക.
ചേട്ടന്റെ ഇതിൽ തന്നെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ശ്രീകാന്തേട്ടൻ ചെയ്യണം.
വാ.
ഞങ്ങൾ ചെയ്തു. ആ ഞങ്ങക്ക് പേയ്മെന്റ് വന്നടാ.
ഗൂഗിൾ പേ എടുക്കും. ഗൂഗിൾ പേ ആണോ?
ഇത്രയും പൊക്കം വെച്ച് എങ്ങനെയാടാ പോണത്?
ഒരു വൃത്തിയില്ലേ?
വെയിറ്റ് ചെയ്യണം, ഇപ്പൊ വരും.
ഇല്ല, ഞാൻ ചെയ്തില്ല. ശ്രീകാന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
അല്ല, ഇതിനകത്ത് വരുന്നില്ലല്ലോ ഇതില്.
ഒന്നില്ലേ?
ലിങ്ക് ഓപ്പൺ ചെയ്യണോടാ.
ഓക്കെ.
അപ്പൊ ഈ QR കോഡൊക്കെ നോക്കി എനിക്ക് പോണേ.
നല്ല മനസ്സിലായോ? വന്നോ?
മറ്റേ ഫോണിൽ ചെയ്ത്.
ശ്രീകാന്ത് അഡിക്റ്റ്.